പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ മല്ലിക. മാത്രവുമല്ല, ഇനി നമ്മുടെ പ്രതിഭയെ രക്ഷിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പാകുന്നു. ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് റസിയ. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് മനസ്സിലാക്കുന്ന റസിയ ഇതേ തുടർന്ന് തൻ്റെ കൂട്ടാളികളോട് ഒളിവിൽ പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് റസിയ കാര്യങ്ങളറിയാൻ ഹോസ്പിറ്റലിലേക്ക് വന്നതിനെ തുടർന്ന് മല്ലികയ്ക്ക് സംശയം മുറുകിയിരിക്കുകയാണ്. ഇതിന് പിന്നിൽ നമ്മുടെ റസിയയുടെ കൈകൾ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന മല്ലിക ഇതേ തുടർന്ന് സത്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. തനിക്ക് ഇടിച്ച കാറിൻ്റെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാമെന്ന് വ്യക്തമാക്കുകയും പോലീസിൽ കംപ്ലൈൻറ്റ് നൽകുകയും ചെയ്യണം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് റസിയ. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിൽ തന്നെ കൊല്ലുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ പാളിയതാണ് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ മല്ലികയ്ക്ക് സാധിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് മല്ലികയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ശുഭവാർത്ത എത്തുന്നത്. പ്രതിഭയുടെ ആരോഗ്യത്തിൽ മാറ്റമുണ്ട് എന്ന് ഡോക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.